കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാനായി മൂന്നംഗ സംഘം വീടുകളിലേക്ക് എത്തുന്നു. സംഘത്തിലുള്ളത് രണ്ട് സ്ത്രീകളും മലയാളിയായ ഒരു യുവാവും. യുവാവിൻ്റെ ചിത്രം സഹിതം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു പോസ്റ്റാണിത്. ഇയാളെ എവിടെ കണ്ടാലും പോലീസിൽ അറിയിക്കണമെന്നാണ് ആ പോസ്റ്റിൽ തന്നെ പറയുന്നത്. ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘത്തിലെ പ്രധാനി എന്ന് പറയപ്പെടുന്ന ഈ ചിത്രത്തിൽ കാണുന്ന ആ വ്യക്തി തന്നെ ഇപ്പോൾ എനിക്കൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് അഫ്സൽ എന്നാണ്. ആലപ്പുഴ ജില്ലയിലെ കായംകുളം രണ്ടാംകുറ്റി സ്വദേശിയാണ് അഫ്സൽ. യഥാർത്ഥത്തിൽ അഫ്സലിന് വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ വയ്യാത്ത അവസ്ഥയാണ്. ആരോ അഫ്സലിൻ്റെ ചിത്രം ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ പ്രചരിപ്പിക്കുകയായിരുന്നു. അഫ്സലെ, എന്താണ് ഈ സംഭവം? അഫ്സൽ ഇത് അറിയുന്നത് എങ്ങനെയാണ്?
ഇത് എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ 3 ദിവസം മുമ്പ് രാത്രി വീട്ടിൽ കിടക്കാനായിട്ട് വന്നപ്പോഴാണ് അപ്പുറത്തുള്ള അയൽവാസികളെല്ലാം കൂടെ ഓടി വീട്ടിലോട്ട് വരുന്നത്. വീട്ടിൽ കതക് ജനലിലടിച്ചിട്ട് പറഞ്ഞ്, നിനക്ക് ഇതെന്തുവാടാ കാണുന്നതെന്ന് ചോദിച്ച് എന്നെ ഇതുപോലെ അവർ ഷെയർ ചെയ്ത് തന്നൊരു വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന ആളാണെന്നും എന്നെ എവിടെ കണ്ടാലും പോലീസിൽ ഏൽപ്പിക്കണമെന്നും എന്നും പറഞ്ഞാൽ ഒരിതാണ്. ഞാൻ മനസ്സാ വാച അറിഞ്ഞ കാര്യമില്ല. ഞാൻ വീട്ടിൽ കിടന്ന ഞാനാണ്. ഇതെന്താ സത്യാവസ്ഥയെന്ന് എനിക്കറിയത്തില്ല.
ഇതിൻ്റെ പിന്നിലാരാന്ന് അഫ്സലിന് അറിയാമോ?
എനിക്കും അറിയത്തില്ല. ഞാനങ്ങനെ ആരെയും സംശയിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പോലീസ് കണ്ടുപിടിക്കട്ടെ. എനിക്ക് അങ്ങനെ ആരുമായിട്ടും ശത്രുതയൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് 3 മക്കളുള്ളതാണ്. അവരും സ്കൂളിലൊക്കെ പഠിക്കുന്നത്. അവർക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. അവരെ സ്കൂളിൽ കൊണ്ടുവിടാനോ അല്ലെങ്കിൽ എനിക്ക് ജോലിക്ക് പോകാനോ എനിക്ക് പുറത്തിറങ്ങി ആൾക്കാരെ ഫേസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഇതെന്തോ സത്യാവസ്ഥയെന്ന് ഞാൻ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ ഉടനടി എന്തായാലും നിനക്ക് നടപടി കണ്ടെത്തി തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അഫ്സൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആളുകൾ ഇത് തിരിച്ചറിയുന്നുണ്ടോ, ചോദിക്കുന്നുണ്ടോ?
ആൾക്കാർ ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കാണുമ്പോൾ ആൾക്കാർ വണ്ടി നിർത്തി ആൾക്കാർക്കൊക്കെ ഞാനിപ്പോൾ കുട്ടികളെ പിടിക്കുന്ന ആളായിട്ടാണ് എല്ലാവരും ചിത്രീകരിച്ചേക്കുന്നത്. എല്ലാവരുടെയും കണ്ണിലിപ്പോൾ അങ്ങനെ. എനിക്ക് അതുകൊണ്ട് വീടിന് വെളിയിൽ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ ഇതിനകത്തുനിന്ന് നിരപരാധിയാണ്. എനിക്കറിയത്ത് പോലുമില്ല എന്തോ സംഭവം. എനിക്കും കുട്ടികളുള്ളതാണ്, അതാരും ചിന്തിക്കുന്നില്ല. ഇവർ കയ്യിൽ കിട്ടുന്ന അങ്ങ് ഷെയർ ചെയ്യുക, അത് എൻ്റെ ഫോട്ടോ വെച്ച്.
അഫ്സലിന് ജോലി എന്തായിരുന്നു?
എനിക്ക് ജോലി, ഞാൻ പെയിൻറ്റിങ്ങിൻ്റെ പണിക്കും ഇപ്പം ഞാൻ ആക്രി കച്ചവടത്തിനാണ് പോകുന്നത്. ഓരോ വീടുകൾ കയറി ഇറങ്ങി സാധനങ്ങൾ മേടിക്കുന്ന എൻ്റെ ജോലി. പിന്നെ മീൻ കച്ചവടത്തിന് പോകും. എനിക്ക് കുഞ്ഞുങ്ങളെ വളർത്തണ്ടേ. അപ്പോൾ ഞാൻ അന്നന്ന് എന്തോ കിട്ടുന്ന അങ്ങനെ ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്നു. ഇപ്പം എനിക്കൊന്നിനും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു ബിസ്ക്കറ്റ് മേടിക്കാൻ പോലും എനിക്ക് വെളിയിലോട്ട് കടയിലോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പുറത്ത് അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അവിടെ അങ്ങോട്ട് ഇറങ്ങി ചെന്നപ്പോൾ തന്നെ ഒരു 1000 ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുക. ഞാൻ എന്തോ മറുപടി കൊടുക്കും ഇതിന്? എനിക്കറിയത്തില്ല എന്തുവാ സംഭവം. ഇത് പോലീസ് പറയുന്നത് എന്തുവായാലും നിനക്ക് നടപടി കണ്ടെത്തി തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് ഞാൻ ആ വഴിക്ക് വിട്ടേക്കുവാ.
അപ്പോൾ എന്താണെങ്കിലും ഈ സംഭവത്തിൻ്റെ സത്യാവസ്ഥ ഇതാണ്. നിങ്ങളിൽ പലരും, ഇതിപ്പോൾ കണ്ട നിങ്ങളിൽ പലരും ഒരു പക്ഷേ ആ പറയുന്ന പോസ്റ്റ് ഷെയർ ചെയ്തവരായിരിക്കാം. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് അന്വേഷിക്കാതെ കയ്യിൽ കിട്ടുന്ന എന്തും ഷെയർ ചെയ്യപ്പെടുന്ന ആളുകൾക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണിത്. ഇത് ഒരു വ്യക്തിയുടെ ജീവിതം തന്നെ തകർത്തിരിക്കുകയാണ്. അഫ്സലിന് 3 കുട്ടികളുണ്ട്. ആ കുട്ടികൾക്കൊരു ബിസ്ക്കറ്റ് വാങ്ങാൻ അവരെയും കൊണ്ട് പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഈ കുട്ടികളെ എവിടെ നിന്ന് തട്ടിക്കൊണ്ടുവന്നതാണ് എന്ന് ചോദിച്ചുകൊണ്ട് അഫ്സലിനെ തടഞ്ഞു നിർത്തുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഈ യുവാവിന് ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥ ഉണ്ടായതോടുകൂടി ഇദ്ദേഹം ഇപ്പോൾ ഈ സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കായംകുളം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. സൈബർ സെല്ലിന്റെ കൂടി സഹായത്തോടു കൂടിയാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. ആരാണ് ഇത് പ്രചരിപ്പിച്ചത് എന്നുള്ളത് എത്രയും വേഗം കണ്ടെത്തും, കണ്ടെത്തി നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഈ വിഷയത്തിൽ പോലീസ് പറയുന്നത്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, Focus News TV.